ഹായ്, നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2024 തുടക്കത്തിൽ ആനക്കേരളത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ അഴകളവുകൾ കൊണ്ടും ഉയരപ്പെരുമ കൊണ്ടും ചിട്ടയായ പൂരങ്ങൾക്കും മത്സരപൂരങ്ങൾക്കും ഒരേപോലെ ആവശ്യക്കാരുള്ള ഡിമാൻഡുള്ള ആനക്കേരളത്തിലെ Top5 ആനകൾ ഏതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, ഈ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ആനകളേക്കാൾ അഴകുള്ള ആനകളുണ്ടാകാം, പരിപാടികളുടെ എണ്ണം കൂടുതൽ എടുക്കുന്ന ആനകളുണ്ടാവാം. 2024 തുടക്കത്തിൽ ആനപ്രേമികൾക്കിടയിൽ ചർച്ചയായതും ആരാധകർക്കിടയിൽ ഡിമാൻഡ് നിലനിർത്തുന്നതുമായ ആനകളെ പരിഗണിച്ചാണ് ഈ ലിസ്റ്റ്. ഈ ലിസ്റ്റിലെ അഞ്ചാം സ്ഥാനക്കാരന്റെ പേര് പറയുമ്പോൾ തന്നെ ലിസ്റ്റിന്റെ മാനദണ്ഡം എന്താണെന്ന് ആരാധകർക്ക് മനസ്സിലാകും എന്ന് കരുതുന്നു. 2024 തുടക്കത്തിൽ ആനക്കേരളത്തിലേക്ക് എത്തി നോക്കുമ്പോൾ അഞ്ചാം സ്ഥാനം. അതെ, ചെറുപ്രായത്തിൽ തന്നെ ഉത്സവ കേരളത്തിന്റെ വിരിമാറിൽ വന്നെത്തി നമ്മുടെ കൺമുന്നിൽ വളർന്ന് ഇന്ന് ആനക്കേരളത്തിലെ അസലൊരു ആൺപിറപ്പായി മാറിയ ആനക്കുട്ടി. കേരളത്തിലെ അറിയപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പായ നന്ദിലത്ത് ഗ്രൂപ്പിലെ ഗോപു നന്ദിലത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ് Nandilathgopalakrishnan. പ്രായം 30കളുടെ തുടക്കമെങ്കിലും ആനക്കേരളത്തിലെ ഏതൊരു വമ്പനോടും മുട്ടിനിൽക്കാൻ പോന്ന അഴകളവുകളുടെ തമ്പുരാൻ. അതെ, ആനക്കേരളത്തിന്റെ യുവരാജാവ് Nandilathgopalakrishnan. ഈ ലിസ്റ്റിലെ നാലാം സ്ഥാനത്തുള്ള ആനയാണ് Guruvayoorrajasekharan. അതെ, വർഷങ്ങളായി ഉത്സവപ്പറമ്പുകൾ കണ്ടിട്ടില്ലാത്ത ആന, പുന്നത്തൂർ കോട്ടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഇവൻ ഉത്സവ കേരളത്തിന്റെ വിരിമാറിലേക്ക് എത്തിയപ്പോൾ ആനപ്രേമികൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഗുരുവായൂർ കണ്ണന്റെ സ്വന്തം Guruvayoorrajasekharan. ഗജരാജ മന്നാടിയാർ, തെക്കിന്റെ തേവർ Trikkadavoorsivaraju. ആനക്കേരളത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത നാട്ടാനച്ചന്തം, കോന്നിക്കാടുകൾ സമ്മാനിച്ച കൊമ്പനാനച്ചന്തം. തെക്ക് വടക്ക് വ്യത്യാസങ്ങളില്ലാതെ ഏതൊരു ഉത്സവപ്പറമ്പും കാത്തിരിക്കുന്ന ആനച്ചന്തം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വല്യാന ഗജരാജ മന്നാടിയാർ Trikkadavoorsivaraju.
ഈ ലിസ്റ്റിലെ രണ്ടാം സ്ഥാനക്കാരനായി എത്തുന്നു ഗജരാജ ബാഹുബലി Chirakkalkaalidasan. ചിറക്കൽ മധുവിന്റെ ഉടമസ്ഥതയിലുള്ള കരിവീരച്ചന്തം. ഓരോ വർഷം കഴിയുമ്പോഴും വളർച്ചയുടെ പടവുകൾ താണ്ടി വരുന്ന ഗജരാജ ഹിമവാൻ. 2024 തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഉയരക്കേമന്മാരുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നു ഗജരാജ ബാഹുബലി Chirakkalkaalidasan. ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്ത് ആനപ്രേമികളുടെ ഒരേ ഒരു രാജാവ്, ആനക്കേരളത്തിന്റെ രാമരാജാവ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വം രാമചന്ദ്രൻ. തിടമ്പേറ്റി നിൽക്കുമ്പോഴുള്ള പ്രൗഢിയും ഉയരക്കേമത്തവും അഴകളവുകളും ആനക്കേരളത്തിലെ ഒരേ ഒരു രാജാവ് എന്ന പട്ടം ആനപ്രേമികൾ ചാർത്തി നൽകിയ ആന, തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മാനസപുത്രൻ തെച്ചിക്കോട്ടുകാവ് ദേവസ്വം രാമചന്ദ്രൻ. ഇത്തരം കൂടുതൽ വീഡിയോസിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം.